അരിക് ചേർത്ത് സ്വകാര്യ വ്യക്തി മണ്ണെടുത്തു. ഈരാറ്റുപേട്ട നഗരസഭയിലെ വഞ്ചാങ്കൽ കോളനി റോഡ് അപകടാവസ്ഥയിൽ. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ 19-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വഞ്ചാങ്കൽ കോളനി റോഡാണ് സ്വകാര്യ വ്യക്തി മണ്ണെടുത്ത് ഷെഡ് കെട്ടിയത് മൂലം അപകടാവസ്ഥയിൽ കഴിയുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണ് അതീവ ഗുരുതരാവസ്ഥയിലുള്ളത് എന്ന് നാട്ടുകാർ പറയുന്നു. MES ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ നിന്നും കോളനിയിലേക്ക് 12 അടി വീതിയിലാണ് റോഡുള്ളത്. ഈ റോഡിന്റെ അരികു ചേർന്ന് ഏകദേശം 20 അടി ഉയർച്ചയിൽ മണ്ണെടുത്താണ് ഷെഡ് കെട്ടിയിരിക്കുന്നത്. മണ്ണ് അനധികൃതമായി എടുത്തുവെന്ന് കാട്ടി വഞ്ചാങ്കൽ കോളനിയിലെ പ്രദേശവാസികൾ ജിയോളജി വകുപ്പിന് പരാതി നൽകിയിരുന്നു. റോഡിന് യാതൊരുവിധ സംരക്ഷണ ഭിത്തിയും കെട്ടാതെയാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നും സ്ഥലമുടമയോട് കാര്യം പറയുമ്പോൾ ഗുണ്ടകളെ കൊണ്ട് ഭീഷണി മുഴക്കുകയാണ് ചെയ്യുന്നത് എന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. റോഡ് സംരക്ഷണ ഭിത്തി കെട്ടാതെ കിടക്കുന്നതിനാൽ മണ്ണിടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് നീക്കം ചെയ്യുന്നതിനെതിരെ നൽകിയ കോട്ടയം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ 2023-ൽ നൽകിയ പരാതി പ്രകാരം 12.29 ലക്ഷം രൂപ അടയ്ക്കുന്നതിന് 2023 ഒക്ടോബർ 19-ൽ ഉത്തരവായിരുന്നു. എന്നാൽ അത് അടച്ചില്ല എന്ന് മാത്രമല്ല, 2 വർഷമായിട്ടും യാതൊരു നടപടിയും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്നും നാളിതുവരെ സ്വീകരിച്ചില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ സ്ഥലത്തിനോട് ചേർന്ന് റിയാസ് ഖാൻ പഴമ്പള്ളിയിൽ, റാസി കൊന്നച്ചാടത്ത് എന്നിവരുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നതായി വില്ലേജ് ഓഫീസർക്ക് നാട്ടുകാർ നൽകിയ പരാതിയിൽ പറയുന്നു. കോട്ടയം ജില്ലാ collector, RDO Pala, mining and geology, Kottayam municipality Erattupetta, tahsildar Meenachil, village officer Erattupetta എന്നിവർക്കു പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല എന്നാണ് ആരോപണം. തുടർന്നാണ് റോഡിനെ കൂടുതൽ അപകടം സംഭവിക്കുമെന്ന് കാട്ടി കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ട നഗരസഭാ സെക്രട്ടറിക്ക് പ്രദേശവാസികളുടെ ഒപ്പോടുകൂടിയ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ ഉള്ളത്.
RDOയ്ക്ക് അല്ലെ മുനിസിപ്പൽ പിന്നെ സെക്രട്ടറിക്ക് വരെ പരാതി തന്നിട്ടുണ്ട്. പിന്നെ നമ്മളത് അവരിവിടെ റോഡെന്ന് പറഞ്ഞാൽ വഞ്ചാങ്കി കോളനി റോഡാണ്. ഇത് 65ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയാണ്. ഇപ്പോൾ റോഡ് വിട്ട് ഒരു ഒരടിയോളം വിട്ട് മണ്ണെടുത്ത് ഇരുപത് താഴ്ത്തി നിൽക്കുകയാണ്. ഒരു 5-6 മാസത്തോളം അങ്ങനെ കിടക്കുന്നത്. ഇവിടെ ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു, നമ്മുടെ അതിലൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തരണം. കാരണം കുട്ടികൾ പോകുന്നതാണ്, മദ്രസ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, സ്കൂൾ വണ്ടികൾ, ഇതെല്ലാം ഒരു ദിവസം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ പുള്ളി നമ്മൾ പറയുന്നത് ഞാൻ ചെയ്യാം, പക്ഷെ അതിന് സമയം പുള്ളി പറയുന്നില്ല. അങ്ങനെ സമയം പറയാതെ ഒരു ഇത്രയും പിന്നെ ഒരു പൊതുവഴി ഇങ്ങനെ പിന്നെ പൊളിച്ചിടുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു വണ്ടി വാഹനം ഒരു അപകടം ഉണ്ടായാൽ കുഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ പുള്ളി ഞങ്ങളോട് സംസാരിച്ചത് വണ്ടി താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്നാണ് പറയുന്നത്. അത് ശരിയായ മറുപടി അല്ലല്ലോ. അപ്പം അതിന് ഞങ്ങൾക്ക് തീരുമാനം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ഉന്നതാധികാരികൾക്ക് എല്ലാവർക്കും നിലവിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു നടപടി പ്രതീക്ഷിച്ചാണ് ഞങ്ങളിരിക്കുന്നത്.
നിലവിലിപ്പോൾ മുനിസിപ്പാലിറ്റി എന്ന് വന്നിട്ട് അളന്നിട്ട് പോയല്ലോ, അതിൽ
മുനിസിപ്പാലിറ്റി വന്ന നിലവിൽ പിന്നെ പുള്ളി ബിൽഡിംഗ് പെർമിറ്റ് ഇല്ലാത്തതാണ്. ഈ റോഡിനോട് ചേർത്ത് തന്നെ പുള്ളി ബിൽഡിംഗ് ചേർത്ത് ഷീറ്റ് ഇട്ടിരിക്കുക. അത് നിലവിൽ മുനിസിപ്പാലിറ്റി അനുമതി ഇല്ല. പിന്നെ മുനിസിപ്പൽ റോഡിൽ നിന്നും 3.5 മീറ്റർ തള്ളി വേണമല്ലോ നിലവിൽ ഒരു സ്ഥാപനം തുടങ്ങാൻ തന്നെ. അത് തന്നെ പണിതിരിക്കുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. അപ്പോൾ അതെല്ലാം മുനിസിപ്പാലിറ്റി വന്നവർ കണ്ട് ബോധ്യപ്പെട്ട് പോയിട്ടുണ്ട് നിലവിൽ. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാം നടപടി.
ഈ പിന്നെ ഇത് ചോദ്യം ചെയ്തതിന് ഭീഷണിപ്പെടുത്തിയോ?
ചോദ്യം ചെയ്തതിന് ഭീഷണിപ്പെടുത്തി തന്നെയാണ്. കാരണം പുള്ളി എനിക്കെതിരെ കൈയോങ്ങൊക്കെ ചെയ്തു. കാരണം അതൊക്കെ എൻ്റെ സൗകര്യമാണ്, എൻ്റെ കോമ്പൗണ്ടിൽ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ പണിയാം. ഞങ്ങൾ പറയുന്നത് നിങ്ങളുടെ കോമ്പൗണ്ടിൽ നിങ്ങൾ ഇഷ്ടമുള്ള പണിതോ, നിങ്ങൾക്ക് എന്താണ് അധികാരം നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾ പണിതോ. പക്ഷെ നാട്ടുകാരുടെ ഇതുകൂടെ പരിഗണിക്കണം. കാരണം ഒരു മെയിൻ റോഡാണ്, ഏതാണ്ട് 30 വർഷത്തോളം പഴക്കമുള്ള റോഡാണ്. വഞ്ചാങ്കൽ കോളനി എന്ന് പറഞ്ഞാൽ ആദ്യകാല ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ ആദ്യകാല കോളനിപ്പെട്ട ഒരു കോളനിയാണ് വഞ്ചാങ്കൽ കോളനി എന്ന് പറയുന്നത്. ഇത്രയും ആൾക്കാർ, 65ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന കോളനിയാണ്. ആ കോളനിയിലേക്ക് ഇത്രയും പിന്നെ അത് ആകപ്പാടെ റോഡിൻ്റെ വീതി പറഞ്ഞാൽ 12 അടിയുള്ളൂ. ഒരു വണ്ടി തമ്മിൽ വന്ന് പാസ് പോകാനുള്ള വീതികൾ റോഡിന് നിലവിലില്ല. ആ സാഹചര്യം ഇത്രയും 20-25 അടി താഴ്ചയിൽ മണ്ണെടുത്ത് വിടുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമുക്കെന്നാ അത് നിങ്ങളെ ആരെയാണ് നോക്കുന്നുള്ളത് മനസ്സിലാ സംഭവം എന്താണെന്നുള്ളത്.
നിലവില് ഇവിടെ അടുത്തുള്ള വീടുകൾക്കെല്ലാം
തൊട്ടടുത്ത വീടുകൾക്ക്, എൻ്റെ വീടുകൾക്കും താഴെ എൻ്റെ തറവാട് വീടുകളൊക്കെ ചെറിയ വിള്ളൽ, കാരണം പാറ പൊട്ടിച്ച സമയങ്ങളിൽ ചെറിയ വിള്ളലുണ്ടായിട്ടുണ്ട്. അത് പുള്ളിയോട് ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്. അതിനെതിരെ ഞങ്ങൾ നേരത്തെ ഒരു പരാതി കൊടുത്തു. അതിനെതിരെ പുള്ളിക്കൊരു പിന്നെ ഒരു 12 ലക്ഷം രൂപ അടയ്ക്കാനൊരു ഫൈൻ വന്ന് കിടക്കുന്നതാണ് നിലവിൽ
പാറ പൊട്ടിച്ചതിന്റെ
പാറ പൊട്ടിച്ചതിൻ്റെ.
നിലവിൽ എന്തെങ്കിലും പ്രതിഷേധങ്ങൾ?
ഇത് ഇപ്പം നമ്മളെ അധികാരികൾക്ക് അതിൻ്റെ പരാതി കൊടുത്തു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് വരുമോ നോക്കാം. ഇല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കും.